ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Basiljoseph നായകനായി ജ്യോതി ശങ്കർ സംവിധാനം ചെയ്ത് ജനുവരി 30 വ്യാഴാഴ്ച തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Ponman. ചിത്രത്തിന്റെ ആദ്യ ഞായറാഴ്ച കൂടിയായ നാലാമത്തെ ദിവസമാണ് ഇന്ന് പിന്നിടുന്നത്. വിനായക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അജിത് വിനായക നിർമ്മിച്ച ഈ സിനിമയിൽ Sajin Gopu, ലിജോ മോൾ ജോസ്, ആനന്ദ് മന്മഥൻ, ദീപക് പറമ്പോൽ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. സിനിമ ആദ്യ ദിവസം കേരള കളക്ഷനായി 84 ലക്ഷം രൂപയും രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച 72 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. അതേസമയം മൂന്നാം ദിവസമായ ഇന്നലെ ശനിയാഴ്ചയിലെ നൈറ്റ് ഷോ ഉൾപ്പെടെയുള്ള കണക്കുകൾ പുറത്തു വരുമ്പോൾ ഏകദേശം 1 കോടി 10 ലക്ഷം രൂപയാണ് ഈ സിനിമ ഇന്നലെ കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് 2 കോടി 66 ലക്ഷം രൂപയാണ് Ponman കേരള കളക്ഷനായി സ്വന്തമാക്കിയത്. ആദ്യ 3 ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection 4 കോടി റേഞ്ചിലുമാണ്. അതേസമയം നാലാം ദിവസമായ ഇന്ന് ഞായറാഴ്ചയിലേക്ക് വന്നാൽ ഈ സിനിമയുടെ കളക്ഷനിൽ വീണ്ടും വർധനമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇന്ന് ഏകദേശം 1 കോടി 55 1 കോടി 60 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ കേരളത്തിൽ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ 4 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി മാത്രം ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത് 4 കോടി 20 ലക്ഷത്തോളം രൂപയാണ്. ഇന്ന് പൊന്മാന്റെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 2.5-3 കോടി റേഞ്ചിലുമാണ്. അങ്ങനെ 4 ദിവസം പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി Ponman കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം 6.5-7 കോടി റേഞ്ചിലാണ്. ഇന്ന് പൊന്മാന്റെ വിജയ ട്രെയിലറും പുറത്തിറങ്ങിയിരിക്കുകയാണ്. 2 മിനിറ്റ് 5 സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ ട്രെയിലർ തിങ് മ്യൂസിക്കിന്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. Vineeth Sreenivassn നായകനായി എം മോഹനൻ സംവിധാനം ചെയ്ത് ജനുവരി 31 വെള്ളിയാഴ്ച തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Oru Jaathi Jathakam. ചിത്രത്തിൽ നിഖില വിമൽ, ബാബു ആന്റണി, കയാദു ലോഹർ, ഇഷ തൻവാർ, പൂജ മോഹൻദാസ്, മൃദുൽ നായർ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ ആദ്യ 2 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 1 കോടി 15 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നതെങ്കിൽ മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 1 കോടി 10 ലക്ഷത്തോളമാണ്. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് കേരള കളക്ഷനായി മാത്രം 2 കോടി 25 ലക്ഷത്തിന് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ GCC രാജ്യങ്ങളിൽ ഈ സിനിമയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ മലയാള സിനിമകൾക്ക് ഏറ്റവും കൂടുതൽ വിദേശ കളക്ഷൻ ലഭിക്കുന്നത് GCCയിൽ നിന്ന് തന്നെയാണ്. എന്തായാലും ആദ്യ 3 ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 3 കോടിക്ക് മുകളിലുമാണ്. Mammotty കമ്പനിയുടെ ബാനറിൽ Mammotty നിർമ്മിച്ച് ഗൗതം വാസുമേനോൻ സംവിധാനം ചെയ്ത് ജനുവരി 23 വ്യാഴാഴ്ച തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് Dominicandtheladiespurse. ചിത്രം 11-ാമത്തെ ദിവസമായ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഇന്ന് പിന്നിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ സക്സസ് ടീസർ പുറത്തു വന്നിരുന്നു. ആദ്യ 10 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 9 കോടിയോളം കളക്ട് ചെയ്ത ഈ സിനിമ 11-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ച കേരള കളക്ഷനായി കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം 50 ലക്ഷത്തോളം റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ഏകദേശം 9 കോടി 50 ലക്ഷത്തോളമാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. നിലവിൽ ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 20 കോടിക്ക് മുകളിലുമാണ്. ഉണ്ണി ലാലു, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവർ പ്രധാന താരങ്ങളായി ജിഷ്ണു ഹരീന്ദ്രവർമ്മ സംവിധാനം ചെയ്ത് ജനുവരി 31 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി ആവറേജ് അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് പറന്ന് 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 ചെല്ലാൻ. വിഷ്ണുരാജ് തിരക്കഥ എഴുതിയ ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചത് മധു അമ്പാട്ടായിരുന്നു. ഈ സിനിമയുടെ ആദ്യ 3 ദിവസത്തെ കേരള കളക്ഷൻ ഏകദേശം 22 ലക്ഷം റേഞ്ചിലാണ്. ഖാലിദ് റഹ്മാൻ നിർമ്മിച്ച് ഖാലിദ് റഹ്മാനും ശ്രീനി ശശീന്ദ്രനും കൂടെ തിരക്കഥ എഴുതി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Alappuzha Jimkhana. നിലവിൽ ചിത്രീകരണം പുരോഗമിക്കുന്ന ഈ സിനിമയുടെ റിലീസിംഗ് മാർച്ച് 28-നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചിത്രത്തിൽ Nazlen Ganapathi, Sandeep Pradeep, Anagha Ravi, Lukman Avaran, Franco Francis, Baby Jean, Shiva Hariharan എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. സ്പോർട്സിന് പ്രാധാന്യം നൽകുന്ന ഈ സിനിമയുടെ ഏറ്റവും പുതിയ ക്യാരക്ടർ പോസ്റ്റർ ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ജോജോ ജോൺസൺ എന്ന നസ്ലേന്റെ കഥാപാത്രമാണ് ഇന്ന് പോസ്റ്ററായി പുറത്തു വന്നിട്ടുള്ളത്.
ചെമ്പൻ വിനോദ്, ശ്രീനാഥ് ഭാസി, സാബുമോൻ എന്നിവർ പ്രധാന താരങ്ങളായി അമ്പിളി എസ് രംഗൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ഇടി മഴ കാറ്റ്. 2020 ചിത്രീകരണം തുടങ്ങി കൊറോണ കാരണം മുടങ്ങിപ്പോയ ഈ സിനിമ ഈ ജൂൺ 27-ന് തിയേറ്ററിലെത്തും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ചിത്രത്തിന്റെ 1 മിനിറ്റ് 14 സെക്കൻഡ് ദൈർഘ്യമുള്ള ടീസർ റിലീസ് ചെയ്തിരിക്കുകയാണ്. Arjun Asokan, മാത്യു തോമസ്, മഹിമ നമ്പ്യാർ എന്നിവർ പ്രധാന താരങ്ങളായി അരുൺ ഡി സംവിധാനം ചെയ്ത് ഫെബ്രുവരി 14-ന് തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Bromanz. ആഷിഖ് ഉസ്മാൻ നിർമ്മിച്ച ഈ സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. യൂട്യൂബിൽ ഈ ട്രെയിലർ മികച്ച ട്രെൻഡിങ് നിലവിൽ നേടിയെടുത്തിരിക്കുകയാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.